ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ കഴിഞ്ഞ് ഏണിങ്സ് കാണിച്ച് തുടങ്ങി യൂട്യൂബ് സ്റ്റുഡിയോയിലെ. പിന്നെ മുൻ പഴയ ആൾക്കാരെ വീഡിയോസ് കണ്ടിട്ടാണ് കുറേ ഹെൽപ്പൊക്കെ ആയി, നമുക്കത് ഒരു ഉപകാരമാണ്. പിന്നെ മക്കളുടെ ഘോഷയാത്രയ്ക്കൊപ്പം പോയി. നമ്മുടെ നാട്ടിൽ കുറേ പേര് ജയിച്ചു പെൺകുട്ടികളെ പെൺകുട്ടികളെയും ഘോഷയാത്രയ്ക്ക് കൊണ്ടുപോകും നമ്മുടെ നാട്ടിൽ. പിന്നെ കൊച്ചുങ്ങളെ നോക്കാൻ രക്ഷകർത്താക്കളും കൂടെ കൂടെ പോകണം. കാരണം ചെറിയ കുട്ടികൾക്ക് എന്തെങ്കിലും ആയാൽ നമ്മുടെ രക്ഷകർത്താക്കൾ അവരെ കണ്ണെത്തൂലല്ലോ. പിന്നെ വയനാട് ദുരന്തത്തിൻ്റെ അത് പ്രമാണിച്ച് നമുക്ക് വലിയ പാട്ടും കാര്യങ്ങളും ദഫ് അങ്ങനെയൊന്നും റോഡിൽ കളിയൊന്നും ഇല്ലായിരുന്നു. കാരണം നമ്മുടെ ഘോഷയാത്ര വെക്കൂല എന്ന് പറഞ്ഞതാണ്. പിന്നെ നമ്മുടെ കുട്ടികളെയും കാര്യങ്ങളൊക്കെ കമ്മിറ്റി പിന്നെ തീരുമാനം എടുത്തതാണ് ഘോഷയാത്ര ആദ്യം ഇല്ലെന്നാണ് പറഞ്ഞത്. മക്കൾക്കൊരു സന്തോഷം. പിന്നെ എല്ലാവർക്കും വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം. പിന്നെ നെച്ചോറൊക്കെ കഴിച്ച് നമ്മൾ മക്കളൊക്കെ സുഖമായിട്ടിരിക്കണം. മക്കൾ വെളിയിരുന്ന് കളിക്കണ കുളിപ്പിച്ചിങ്ങ് അകത്ത് കയറ്റണം. പിന്നെ എൻ്റെ ഭർത്താവിൻ്റെ ഫോട്ടോ ചോദിച്ച് ഫോട്ടോ ഞാൻ ആർക്കും അയച്ചു തരില്ല. പിന്നെ അത് വേറൊരു പ്രശ്നങ്ങൾക്ക് ഇടയാവും. കാരണം എന്ന് വെച്ചാൽ അദ്ദേഹത്തിനെ പിന്നെ പറ്റിയിട്ട് പറയുമ്പോൾ എനിക്കത് സഹിക്കൂല. കാരണം ഞാൻ അത്രയും സ്നേഹിച്ചൊരു വ്യക്തിയാണ്. ഇനി ആ പകരം വെക്കാൻ ആരെയും പറ്റത്തുമില്ല. മക്കളെപ്പോഴും ഉപ്പാന്ന് വിളിച്ചത് ഇക്കാന. പിന്നെ അതുകൊണ്ട് ആ ഒരു പകരം വെക്കാനും വേറൊന്നിനും ഫോൺ ആരും വിളിക്കരുതേ, അനുഭവം ഉള്ളത് കൊണ്ടാണ് പറഞ്ഞത്. ഇന്ന് വെളുപ്പാക്കാലത്തും കോള് വന്നായിരുന്നു. എനിക്കതിന് പകരം ഒന്നും കാണാൻ ആരുമില്ല. ആ ഓർമ്മ മതി എനിക്ക് ഈ ആയുസ്സിൽ ജീവിക്കാൻ. പിന്നെ ഷോൾ ഇട്ടത് ഇന്നലെ കൊള്ളാമെന്നൊരാൾ പറഞ്ഞ്. ഞാൻ ഇങ്ങനെ തന്നെ മുന്നേ ഷോൾ ഇടുന്നത്. പിന്നെ ഇടയ്ക്കൊക്കെ ഈ തൊണ്ട ഇൻഫെക്ഷൻ വരും, അതുകൊണ്ടാണ് അങ്ങനെ ഇട്ടത്. അപ്പോൾ ആദ്യം എൻ്റെ ഇക്ക നമ്മൾ ആ സമയത്ത് കല്യാണം കഴിഞ്ഞ ആ സമയത്ത് വെള്ളം കൊണ്ടുപോണ വണ്ടിയിലാണ് പോയത്. രണ്ടാമതിക്ക ടാക്സി ഓടിക്കാൻ പോയി, കൂലിക്കില്ലേ. അപ്പോൾ നമുക്കില്ല ഇൻഫോസിസ് അതുപോലെയുള്ള അപ്പോൾ വണ്ടി ചില ദിവസം കൊണ്ടുവരും. അപ്പോൾ നമ്മളെയും കൊണ്ട് ഒന്ന് രണ്ട് കിലോമീറ്ററൊക്കെ പോവും. അപ്പോഴെനിക്ക് ഇക്ക വണ്ടിയിലിടുന്ന പാട്ടാണ്. ഇതൊക്കെ എങ്ങനെ ഇങ്ങനെയൊക്കെ ആയിപ്പോയി എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഒരു പക്ഷേ ഗൾഫിൽ പോയി നിന്നപ്പോഴത്തേക്ക് കൂട്ടുകെട്ടും കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയി അതിനു വേണ്ടി നടക്കുന്ന. പക്ഷെ വേറൊരു കാര്യം പറഞ്ഞു തരാം, അങ്ങനെ കുടുംബം മറന്നിട്ട് ആരും കളിക്കാൻ പോവരുതേ മക്കളെ. റബ്ബി ദുനിയാവിൽ പഠിപ്പിച്ചിട്ടേ വിടുള്ളൂ. മക്കളെയൊന്നും ആരും അനാഥരാക്കല്ലേ. ആ ഇനിയിപ്പോൾ എൻ്റെ വിധി ഇങ്ങനെയാണ്. എനിക്ക് കള്ളം പറഞ്ഞിട്ടൊന്നും കിട്ടില്ല. നിങ്ങളിപ്പോൾ വീടിന് സഹായിച്ചില്ലെങ്കിലും സഹായിച്ചാലും ഞാൻ യൂട്യൂബ് ചാനൽ കൊണ്ടുപോകും എൻ്റെ മക്കൾക്ക് വേണ്ടി. അപ്പം എനിക്കൊരു പാട്ടിക്ക ഇട്ട് തരുമായിരുന്നു. ഇക്ക പാടും, നന്നായിട്ട് പാടും. മക്കളെ ബർത്ത്ഡേ അങ്ങനെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇക്ക പാട്ട് പാടും. എല്ലാത്തിനും കഴിവുള്ളൊരു വ്യക്തിയായിരുന്നു. പക്ഷേ ഇങ്ങനെ ആയിപ്പോയി. ഇക്കാൻ്റെ കൂട്ടുകെട്ട്, എവിടെ ചെന്നാലും കൂട്ട്, അതിൽ വന്ന തെറ്റാണ്. ആ പോട്ടെ, എല്ലാം പോട്ടെ. അപ്പം എനിക്കൊരു പാട്ട് പാടുമായിരുന്നു. എപ്പോഴും പാട്ട് പാടി ഗൾഫിൽ ചെല്ലുമ്പോൾ ചെന്നാ ഒരു മാസത്തിനിടയ്ക്ക് ഈ പാട്ട് ഇടുമായിരുന്നു. ആ പാട്ട് ഞാൻ ഒന്ന് പാടട്ടെ. സുബ്ഹാനെന്നിലിണയായി തന്ന സൗഭാഗ്യം ഭാര്യ, സുബ്ഹി പൂങ്കിനാവിന്നൊളിയാണെൻ എന്നും പ്രിയ ഭാര്യ, എൻ മനമറിയും ഭാര്യ, സുബ്ഹാൻ എന്നിലിണയായി തന്ന സൗഭാഗ്യം ഭാര്യ, സുബ്ഹി പൂങ്കിനാവിനൊളിവാണെന്നും പ്രിയ ഭാര്യ, എൻ മനമറിയും ഭാര്യ, മന്നാൻ എന്നിൽ മിന്നായി ചേർത്ത നിധിയാണെൻ ഭാര്യ, മന്നാൻ എന്നിൽ ചിന്നായി ചേർത്ത നിധിയാണെൻ ഭാര്യ, മനസ്സായി എന്നെ കാക്കും വീടിൻ വിളക്കാണെൻ ഭാര്യ, എൻ മനമറിയും ഭാര്യ, സുബ്ഹാൻ എന്നിലിണയായി തന്ന സൗഭാഗ്യം ഭാര്യ, സുബ്ഹി പൂങ്കിനാവിനൊളിവാണെന്നും പ്രിയ ഭാര്യ, എൻ മനമറിയും ഭാര്യ. ബാഡ് കമൻറ്റ് പറയുന്നവരടുത്ത് പറയാണ്, സ്വന്തമായിട്ടൊരു അനുഭവം ഉണ്ടെങ്കിൽ അതൊക്കെ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ എല്ലാം പോട്ടെ, എൻ്റെ വിധി, എനിക്കൊരു ഉത്തരവാദിത്തമുണ്ട്, എൻ്റെ മക്കളെ നോക്കുക, മക്കളെ വളർത്തുക. ജീവിച്ചിരുന്നപ്പോഴും ആരിക്കാക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടുമില്ല, ഒന്നും ഇതായിട്ടില്ല. അപ്പോൾ മരിച്ചു കഴിഞ്ഞതിന് ശേഷം ഒരുപാട് ഇത് പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാക്കി. അതിനുവേണ്ടി ആരും നിങ്ങൾ അന്വേഷിക്കാനും നടക്കണ്ട. എല്ലാം പോട്ടെ. ഞാൻ ഇക്കാൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇക്കാക്ക് അപ്പോഴൊരു ശൈത്താൻ്റെ ഷർറായിരിക്കാം ഇങ്ങനെയൊക്കെ, പിന്നെ അള്ളാഹു കൊടുത്ത വിധിയാവും. അതുകൊണ്ട് നിങ്ങൾ ഇക്കാനെ പറ്റി കൂടുതലൊന്നും എൻ്റെ അടുത്ത് പറയരുതേ, എനിക്ക് സഹിക്കൂല. വേറെ ഒന്നും കൊണ്ടല്ല, ഞാൻ ജീവന് തുല്യ സ്നേഹിച്ച് ജീവിക്കാൻ പറഞ്ഞു വിട്ട ആളാണ്. നമ്മളെ വിളിക്കാണ്ടായി ഒരുപാട് തവണ ഞാൻ പറഞ്ഞു, പൊരുത്തം ചോദിച്ച് വന്നിട്ട് ഒരുപാട് തവണ ഞാൻ പറഞ്ഞു, ഇക്ക ഇക്ക നിങ്ങൾ ഒരിക്കലും ആ തെറ്റ് ചെയ്യരുതേ ഇക്ക. അപ്പോൾ പിന്നെ ഇക്കാക്ക് കൂട്ട് പൈസ, ഇന്ന് ഒരു കൂട്ടുകാരും ഇല്ല, ആരുമില്ല. പോട്ടെ, ജീവിതമൊക്കെ ഇങ്ങനെയായി. അപ്പം ശരി, അസ്സലാമു അലൈക്കും.